ചാത്തൻ സ്വാമീനെ എല്ലാവർക്കും പേടിയാണ്. ചാത്തൻ കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പേടിയാണ്. നമ്മളെന്തിനാണ് അതിനെ ഭയക്കുന്നത്? ഞാനൊക്കെ ചെറുപ്പം മുതൽ തന്നെ പഞ്ചവാദ്യത്തിന് പോണ സമയത്ത് അവണങ്ങാട് വിഷ്ണുമായ സ്വാമിയുടെ അവിടെയും അതുപോലെ നിരവധി കണ്ണഞ്ചിറ വിഷ്ണുമായ സ്വാമിയുടെ അവിടെയും ഒക്കെ കൊട്ടാൻ ചെറുപ്പം മുതലേ പോയിട്ടുണ്ട്. അപ്പം നമ്മളിതേക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ വിഷ്ണുമായ എന്ന് പറയുന്നത് മഹാദേവന്റെ പുത്രനാണ്. മഹാദേവന് ഹൂളിവാകയിലുണ്ടായിട്ടുള്ള പുത്രനാണ് വിഷ്ണുമായ. മഹാദേവൻ കാട്ടിലെ ഇവിടെ പോകുമ്പോഴോ അതിസുന്ദരിയായിട്ടുള്ള ഹോളിവാകേനെ കണ്ട് മോഹിച്ച് അതിൽ ജനിച്ച കുഞ്ഞാണ് വിഷ്ണുമായ. ഈ ഹോളിവാക എന്ന് പറയുന്നത് പാർവതി ദേവിയുടെ ഉത്തമ ഭക്തയായിരുന്നു. അപ്പോൾ മഹാദേവൻ ഇങ്ങനെ മോഹിച്ചു എന്ന് പറഞ്ഞപ്പോൾ പാർവതി ദേവിയെ പ്രാർത്ഥിച്ചു. അങ്ങനെ പാർവതി ദേവി പ്രത്യക്ഷനായി, പേടിക്കണ്ട, ഹോളിവാകയുടെ വേഷത്തിൽ ഞാൻ മഹാദേവനുമായിട്ട് സംഗമിക്കാം എന്നുള്ള അതിൽ ഹോളിവാകയുടെ വേഷം ധരിച്ചിട്ട് പാർവതി ദേവിയിൽ ജനിച്ചിട്ടുള്ളതാണ് ചാത്തൻ, കുട്ടിച്ചാത്തൻ. അതിൽ ആദ്യത്തെ ചാത്തന്റെ പേര് കരിക്കുട്ടി ചാത്തൻ എന്നാണ്. വിഷ്ണുമായ ഒരു മായയാണ്, മായാരൂപം എടുക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ മഹാവിഷ്ണുവിന്റെ വേഷം എടുത്തിട്ട് കൈലാസത്തിൽ പോയി എന്നാണ് പറയുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് വിഷ്ണുമായ എന്നുള്ള പേരെന്നെ വന്നത്. മഹാദേവന്റെയും ശ്രീപാർവതിയുടെയും മകനായിട്ടുള്ള പുത്രനായിട്ടുള്ള വിഷ്ണുമായ സ്വാമിനെ ആരും ഭയക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്താണോ പ്രാർത്ഥിക്കുന്നത്, സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നത്, അത് തീർച്ചയായിട്ടും നടക്കാം. അത്രമാത്രം ശക്തിയുള്ളതാണ് വിഷ്ണുമായ. അതുകൊണ്ട് തന്നെ വിഷ്ണുമായ സ്വാമിനെ ആരും ഭയക്കേണ്ടതില്ല. സാധാരണ ക്ഷേത്രങ്ങളിൽ പോകുന്നത് പോലെ തന്നെ വിഷ്ണുമായ സ്വാമിയുള്ള, ചാത്തൻ സ്വാമിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് ദർശനം നടത്താവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ്. പല ആളുകൾക്കും അതൊരു പേടിയാണ്. ഭയക്കേണ്ട ആവശ്യമില്ല. മഹാദേവന്റെ പുത്രനാണ്, ശ്രീ പാർവതി ദേവിയുടെ പുത്രനാണ്. മറ്റുള്ള ദേവീദേവ സമ്പ്രദായത്തിലുള്ള സങ്കല്പങ്ങൾ എങ്ങനെയാണോ അതിനേക്കാൾ ഒന്ന് ചിലത് സങ്കല്പശക്തിയാൽ പവർഫുള്ളാണെന്ന് മാത്രം. ചില കാര്യങ്ങൾ അഭീഷ്ടസിദ്ധിക്കായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുമായ സ്വാമി കൂടുതൽ ഫലം നൽകുന്നുണ്ട്. അത് ഒരു ഇന്നത് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് കൊടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ദോഷങ്ങളൊക്കെ ഉണ്ടായേക്കാം. നമ്മളത് ആ രീതിയിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിപാടുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആർക്കും ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊക്കെ കുഞ്ഞേ കുട്ടി മുതൽ തന്നെ വിഷ്ണുമായ ക്ഷേത്രങ്ങളിലൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വന്നപ്പോൾ ഒന്നും ഭയക്കേണ്ടതല്ല. എന്നോട് ചോദിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. Okay, thank you.